ഒന്നും സമ്പാദിക്കാത്ത ചില മാതാപിതാക്കളുണ്ട്. പല കാരണങ്ങളാലാണ് അവർക്ക് ജീവിതത്തിലൊന്നും സമ്പാദിക്കാൻ പറ്റാതായത്. ചിലരുടെ ജീവിത ശൈലി വളരെ മോശമായിരിക്കും. അവർ കയ്യിൽ കിട്ടുന്ന പണമെല്ലാം അവർ ധൂർത്തടിച്ച് ഇല്ലാതാവും. ചില മനുഷ്യർ മദ്യപാനികളായിരിക്കും. ചില മനുഷ്യർ ചൂതുകളിക്കാരായിരിക്കും. ചില മനുഷ്യർ താൻ സമ്പാദിച്ചതെല്ലാം വഴക്കും വക്കാണവും നടത്തി അത് കോടതികളിലും പോലീസ് സ്റ്റേഷനിലും നശിപ്പിച്ചു കളഞ്ഞവരായിരിക്കും. അതുകൊണ്ടാണ് മിക്കവർക്കും ഒന്നും സമ്പാദിക്കുവാൻ പറ്റാത്തത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനായ വേറെ ഒരു മനുഷ്യനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അദ്ദേഹവും ഒന്നും സമ്പാദിച്ചിട്ടില്ല. അദ്ദേഹം വഴക്കുണ്ടാക്കി പണം കളഞ്ഞിട്ടില്ല. ചൂത് കളിച്ച് പണം കളഞ്ഞിട്ടില്ല. മദ്യപിച്ച് പണം കളഞ്ഞിട്ടില്ല. പിന്നെ എന്തുകൊണ്ട് അദ്ദേഹത്തിനൊന്നും സമ്പാദിക്കുവാൻ കഴിഞ്ഞില്ല? അദ്ദേഹത്തിന് ആകെ ഉണ്ടായിരുന്ന സ്വത്ത് അദ്ദേഹത്തിന്റെ മക്കൾ മാത്രമായിരുന്നു. മറ്റൊരു സ്വത്തും അദ്ദേഹത്തിന് ഉണ്ടാക്കുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു മനുഷ്യനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. വാൾട്ട് വിഷന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ പതാലിൽ തമ്പി. വളരെ ദരിദ്രനായ ഒരു കൂലിപ്പണിക്കാരന്റെ മൂത്ത മകനായിട്ടാണ് ഈ നമ്മുടെ ഈ ആൾ ജനിച്ചത്. ഇദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്തുന്നത് ശരിയല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ഞാൻ രാജു എന്ന് പേരിടും. ഈ രാജു വളർന്നത് ദാരിദ്ര്യം കണ്ടുകൊണ്ടാണ്, അനുഭവിച്ചുകൊണ്ടാണ് വളർന്നത്. എന്നാൽ ഈ പിതാവ് ഈ ദാരിദ്ര്യത്തിൽ വളരുന്ന ഈ മകൻ വഴിതെറ്റി പോകാതിരിക്കുവാനായി ആ മകനെ നിരന്തരം ഉപദേശിച്ചുകൊണ്ടിരുന്നു. വഴി തെറ്റാതിരിക്കുവാനായി വീട് എങ്ങനെ അന്വേഷിക്കണം, മാതാപിതാക്കളെ എങ്ങനെ സ്നേഹിക്കണം, സഹോദരങ്ങളെ എങ്ങനെ കാത്തുകൊള്ളണം, ഇതെല്ലാം പറഞ്ഞ് പഠിപ്പിച്ച് ഈ ഈ രാജുവിനെ പദം വരുത്തി ഒരു നല്ല ഒരു മനസ്സിന്റെ ഉടമയാക്കിയാണ് വളർത്തിയെടുത്തത്. വളരെ ചെറുപ്പത്തിൽ തന്നെ രാജുവിന്റെ ചുമലിൽ കുടുംബഭാരം ഉണ്ടായി. അയാളുടെ ഒരു ബന്ധു അയാളെ വടക്കേ ഇന്ത്യയിലെ ഒരു കമ്പനിയിലേക്ക് ജോലിക്കായി കൊണ്ടുപോയി. അവിടെ നിന്ന് ജോലി ചെയ്ത് താമസിച്ചുകൊണ്ട് അയാൾ തന്റെ കുടുംബത്തെ പോറ്റി. അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ പിതാവ് കൂലിപ്പണി ചെയ്യാൻ കഴിവില്ലാത്തവനായി തീർന്നു. കൂലി കൂലിപ്പണി ചെയ്യാൻ കഴിവില്ലാത്ത ഈ അപ്പനെയും അമ്മയെയും നാലഞ്ച് സഹോദരങ്ങളെയും ഈ മനുഷ്യൻ കാത്ത് സംരക്ഷിച്ചു. അവരുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അയാൾ നോക്കി നടത്തി. അങ്ങനെ ആ മനുഷ്യന് ഒരു സഹോദരി ഉണ്ടായിരുന്നു. ആ സഹോദരിയെ അയാൾ വിവാഹം ചെയ്തയച്ചു.
അവൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ആ മനുഷ്യൻ ചെയ്തു കൊടുത്തു. അയാൾ വിവാഹിതനായി ആ മക്കളെ വളർത്തി അയാൾ വലുതാക്കി. അയാൾക്കാവുന്നതുപോലെ ആ മക്കളെ അയാൾ അവരെ അദ്ദേഹം വിവാഹം കഴിപ്പിച്ചു. അവർക്കും മക്കളുണ്ടായി. അങ്ങനെ രാജു എന്ന നമ്മുടെ ആ സാങ്കല്പിക കഥാപാത്രം കൊച്ചുമക്കളുടെ മുത്തശ്ശനായി തീർന്നു. ആ മനുഷ്യൻ വലിയ സന്തോഷവാനായിരുന്നു. താൻ ഒന്നും സമ്പാദിച്ചില്ലെങ്കിലും തന്റെ സമ്പാദ്യം തന്റെ മക്കളാണെന്ന് ഇദ്ദേഹം അഭിമാനത്തോടെ പലരോടും പറയുമായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് ഒരു ദിവസം മകൻ അദ്ദേഹത്തോട് ചോദിച്ചത്, അച്ഛൻ എന്ത് സമ്പാദിച്ചു? അച്ഛൻ എന്താണ് ജീവിതത്തിൽ സമ്പാദിച്ചത്? ഞങ്ങളെ ചില ചില കൊച്ചു കൊച്ചു കാര്യങ്ങൾ പഠിപ്പിച്ചു പ്രാപ്തിയാക്കിയെന്നല്ലാതെ അച്ഛൻ എന്താണ് സമ്പാദിച്ചത്? അപ്പോഴാണ് ആ മനുഷ്യൻ തന്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയത്. ഞാനൊന്നും സമ്പാദിച്ചിട്ടില്ലല്ലോ എന്ന് അയാൾ ഓർത്തു. മകന്റെ ഈ ചോദ്യം മരുമകൾ ഏറ്റുപിടിച്ചു. അവൾ കുറച്ചുകൂടി ബഹുമാനത്തോടെ ആ മനുഷ്യനോട് ചോദിച്ചു, താൻ എന്ത് സമ്പാദിച്ചു? താൻ എന്ത് സമ്പാദിച്ചുവെന്ന് ചോദിച്ചപ്പോൾ ആ മനുഷ്യന്റെ ഹൃദയം നുറുങ്ങിപ്പോയി. ആ മനുഷ്യന് വാക്കുകളില്ലാതായി. നന്നേ ചെറുപ്പത്തിൽ അപ്പനെയും അമ്മയെയും സഹോദരങ്ങളെയും പിന്നീട് മക്കളെയും നോക്കിയ ആ മനുഷ്യന് ഒരു സമ്പാദ്യവുമില്ലായിരുന്നു. ഒരിക്കൽ ആ മനുഷ്യൻ എന്നോട് പറഞ്ഞു, അയാൾ തന്റെ ഭാര്യയുമായി ഒരു ആശുപത്രിയിലേക്ക് പോകുന്ന വഴിക്ക് താൻ താൻ വളർത്തിയ അനുജൻ മറ്റൊരു സ്ഥലത്ത് ഭാര്യയോടൊപ്പം താമസിക്കുകയാണ്. ഇവർ യഥാർത്ഥത്തിൽ പോയത് തന്റെ ഭാര്യയെ ഒരു ആശുപത്രിയിൽ കാണിക്കാൻ വേണ്ടി പോയതാണ്. അവിടെ വെച്ച് വളരെ വിഷാദനായി നിൽക്കുന്ന തന്റെ അനുജനെ കണ്ടുകൊണ്ട് ഇദ്ദേഹം ചോദിച്ചു, എന്തു പറ്റി അനുജ നിനക്ക്? അവൻ കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ മഹാ കടക്കണിയിലാണ്, ഒരു നിവൃത്തിയുമില്ല എനിക്ക്, ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ്. അപ്പോൾ നിസ്സഹായനായ ഈ ജ്യേഷ്ഠൻ ചോദിച്ചു, ഞാൻ നിനക്ക് എന്ത് സഹായമാണ് ചെയ്യേണ്ടത്? നീ എന്താണ് എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, ഞാൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, ഞാൻ എൻ്റെ സങ്കടം പറഞ്ഞുവെന്നേ ഉള്ളെന്ന് പറഞ്ഞു. ഈ അനുജൻ ഈ ജ്യേഷ്ഠനോട് വളരെ സ്നേഹമുള്ളവനാണ്. പക്ഷേ ഈ ജ്യേഷ്ഠന്റെ ഹൃദയം നുറുങ്ങിപ്പോയി. അയാൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യേ, രണ്ട് ദിവസം കൂടി നില്ല്, ഞാൻ രണ്ട് മൂന്നാല് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഈ ആശുപത്രിയിലേക്ക് വരും, അപ്പോൾ നമുക്ക് കാണാമെന്ന് പറഞ്ഞു. ഇദ്ദേഹം മടങ്ങിപ്പോകുന്ന വഴിക്ക് തന്റെ ഭാര്യയെ ക്ലാസ് എടുത്ത്, എടി, നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ മാലയല്ലാതെ എനിക്ക് യാതൊരു സമ്പാദ്യവും വേറെയില്ല, നീ ഈ മാല ഊരി അവന് കൊടുക്കുക, ഈ മാല വിറ്റ് അവൻ അവന്റെ കടം വിട്ടിട്ട്. ഭാര്യ സമ്മതിച്ചില്ല. ഒടുവിൽ നിരന്തരമായി ഫോഴ്സ് ചെയ്തപ്പോൾ ഈ മാല ഊരി തന്റെ ഭർത്താവിന്റെ അനുജന് കൊടുക്കുവാനായി ആ സ്ത്രീ സമ്മതിച്ചു. അങ്ങനെ മിന്ന് ഊരി വെച്ചിട്ട് ആ മാല ഊരി അനുജന് കൊടുത്തു. ഈ മനുഷ്യൻ എന്ത് സമ്പാദിക്കും? അയാളുടെ ഹൃദയം ഇന്ന് നുറുങ്ങുകയാണ്. അയാളെ ഇന്ന് മക്കളും കൊച്ചുമക്കളും മരുമക്കളും എല്ലാവരും ഇട്ടിട്ട് പോയി. ഈ മനുഷ്യനും അയാളുടെ ഭാര്യയും മാത്രം നിരാലംബരായി കഴിയുന്നു. ചില സന്മനസ്സുകൾ അവരെ സഹായിക്കുന്നു. ആ സഹായത്താൽ അവർ ആഹാരം കഴിച്ചു പോകുന്നു. ഞാൻ ചോദിക്കുന്നു, ഈ മനുഷ്യനെ പേപ്പട്ടിയെപ്പോലെ തല്ലിക്കൊല്ലാൻ പറ്റുമോ? ഇദ്ദേഹം ഒന്നും സമ്പാദിച്ചില്ല. ജീവിതം അദ്ദേഹത്തിന് എല്ലാം തമാശ പോലെ ഇന്ന് തോന്നുകയാണ്. എല്ലാം ഒരു നഷ്ടവസന്തം പോലെ ആയി തീർന്നിരിക്കുന്നു. മക്കൾക്കും കൊച്ചുമക്കൾക്കും മരുമക്കൾക്കും ആർക്കും വേണ്ടാത്ത ആ വൃദ്ധൻ ഇന്ന് വളരെ ദുഃഖിതനായി കഴിയുകയാണ്. എത്ര നാളിങ്ങനെ മറ്റുള്ളവരുടെ സഹായത്താൽ കഴിയുമെന്നോർത്ത് വിഷമിക്കുന്നു. ഇദ്ദേഹത്തെ മക്കളോ മരുമക്കളോ ആരും അദ്ദേഹത്തെ അന്വേഷിക്കുന്നില്ല. ഇത് ഒരു മനുഷ്യന്റെ പച്ചയായ കഥയാണ്. ഇത് സിനിമയുടെ കഥയല്ല. ഇത് നമ്മൾ ഒരിക്കലും സിനിമയിൽ വന്നിട്ടുള്ള കഥയുമല്ല. ചില കഥകൾ സിനിമയിൽ ഇങ്ങനെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട ചിലർ ഒടുവിൽ ത്യജിക്കപ്പെട്ട കഥ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് അതിലും അതിദാരുണമായ ഒരു കഥയാണ്. ഇത് ജീവിതത്തിൽ ഓരോ മനുഷ്യരും പാഠമാക്കേണ്ട ഒരു കഥയാണ്. ഞാൻ ചോദിക്കുന്നു, ഒന്നും സമ്പാദിക്കാത്ത അച്ഛനെ പേപ്പട്ടിയെപ്പോലെ തല്ലിക്കൊല്ലാൻ പറ്റുമോ? ആ മനുഷ്യൻ ദൂർത്തടിച്ച് കളഞ്ഞതല്ല, ആ മനുഷ്യൻ പുകവലിച്ച് തീർത്തതല്ല, മദ്യപിച്ച് തീർത്തതല്ല, ചൂത് കളിച്ച് തീർത്തതല്ല. തന്റെ കുടുംബത്തെ സ്നേഹിച്ചതുകൊണ്ട്, തന്റെ സഹോദരങ്ങളെ സ്നേഹിച്ചതുകൊണ്ട്, അവർക്ക് വേണ്ടി ജീവിച്ചതുകൊണ്ട് ആ മനുഷ്യൻ ഇന്ന് മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കും വേണ്ടാത്തവനായി തീർന്നിരിക്കുന്നു. ഇത് ഒരു അനുഭവ കഥയാണ്. ഇതൊരു സംഭവ കഥയാണ്. ഈ കഥയിൽ യാതൊരു മേമ്പൊടിയും ചേർത്തിട്ടില്ല. ഞാൻ കഥാകൃത്തായതുകൊണ്ടും കഥയെഴുത്തുകാരനായതുകൊണ്ടും നിങ്ങൾ വിചാരിക്കും ഇതൊരു കഥ മെനഞ്ഞെടുത്തതാണെന്ന്. ഒരിക്കലുമല്ല. ഇത് മെനഞ്ഞെടുത്ത കഥയല്ല, ഒരു വ്യക്തിയുടെ അനുഭവ കഥയാണ്. ഈ മനുഷ്യനെ പേപ്പട്ടിയെ പോലെ തല്ലിക്കൊല്ലാൻ പറ്റുമോ? ജീവിക്കാൻ മറന്നുപോയ മനുഷ്യനല്ല, കുടുംബത്തിന് വേണ്ടി ജീവിച്ച മനുഷ്യനാണ്. ഇത് ഒരനുഭവ കഥയാണ് ഞാൻ ഈ പറഞ്ഞത്. ഇത് ഇത് കാണുന്ന ചെറുപ്പക്കാരെങ്കിലും ഓർമ്മിക്കുക, ജീവിതത്തിൽ എന്തെങ്കിലും സമ്പാദിക്കുവാൻ നിങ്ങൾ മറന്നു പോകരുത്. അങ്ങനെ മറന്നുപോയാൽ നിങ്ങൾ എല്ലാവരാലും ത്യജിക്കപ്പെടും. ഇന്ന് ഈ മനുഷ്യൻ, ഈ പറഞ്ഞ രാജു എന്ന മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ചില ബന്ധുക്കളുടെ സഹായത്താലാണ് കഴിഞ്ഞുകൂടുന്നത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വിജ്ഞാനപ്രദമായ മറ്റൊരു വീഡിയോയുമായി ഞാൻ വരുന്നത് വരെ നമസ്കാരം.